നവംബർ പതിനേഴ് അത്ഭുതങ്ങളുടെ കന്യക, വെർജിൻ ഓഫ് മിറാക്കിൾ. പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. മസോറോൺ തീരത്ത് ബോൾണോയിലെ തീർത്ഥാടകർ ഒന്നിച്ചുകൂടുമായിരുന്നു. ഈ അവസരത്തിൽ ബാർബേറിയൻ സൈന്യം അവരെ ആക്രമിക്കുകയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് നവംബർ പതിനേഴിന് ദൃക്സാക്ഷികളുടെ വിവരണപ്രകാരം പരിശുദ്ധ കന്യകാമറിയം ബാർബേറിയൻ സൈന്യത്തിൽ നിന്നും ഇവരെ രക്ഷിക്കുകയും തുർക്കികളെ തുരത്തുകയും ചെയ്തു. അങ്ങനെ അത്ഭുതങ്ങളുടെ കന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തെ ആ നഗരത്തിന്റെ മധ്യസ്ഥയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ.